എന്നാലും പ്രതിഷേധം തുടരുകയാണ് അവിടെ. തിങ്കളാഴ്ചയാണ് മലപ്പുറം കുരിയാട് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നത്. കുരിയാടിന് സമീപ സ്ഥലങ്ങളും ദേശീയപാതയിൽ ഇപ്പോൾ വിള്ളലുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ മമ്മാലിപ്പടിയിലാണ് വിള്ളൽ കണ്ടത്. മലപ്പുറം കുരിയാട് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, ഈ മമ്മാലിപ്പടിയിലെ വിള്ളൽ കാര്യമായിട്ടുള്ള വലിയ വിള്ളലാണോ?
SKN ഇന്ന് രാവിലെയാണ് മമ്മാലിപ്പടിയിലും ഈ പാലത്തിന് സമീപം, അല്ലെങ്കിൽ പാലത്തിന് മുകളിൽ വിള്ളൽ കാണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ അത് നിലവിൽ ഇപ്പോൾ കാണുമ്പോൾ അത്ര ഗൗരവതരത്തിലുള്ളതല്ല. പക്ഷെ വരും ദിവസങ്ങളിൽ അതിന്റെ വിള്ളൽ വലുതാവുകയാണെങ്കിൽ അത് തീർച്ചയായും വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒപ്പം തന്നെ ഇന്നലെ മറ്റൊരിടത്ത് നമ്മൾ കണ്ടത് തലപ്പാറയിലായിരുന്നു. അത് വലിയ തരത്തിലുള്ള ഒരു വിള്ളലായിരുന്നു തലപ്പാറയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂരിയാടാണ്. ഈ കൂരിയാടാണെങ്കിൽ ഓരോ ദിവസം കൂടുന്തോറും ഇവിടുത്തെ പ്രശ്നം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്തെ വിള്ളൽ ഇത്ര വലിയ രീതിയിലായിരുന്നില്ല കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ നോക്കുമ്പോൾ കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന്റെ ആ ഒരു ഗ്യാപ്പ് വർദ്ധിച്ച് അത് കൂടുതൽ ഭാഗത്തേക്ക് വിള്ളൽ രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ ദേശീയപാത ഒരു വലിയ ഉയരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് കൂടുതൽ ഇങ്ങോട്ട് ചെരിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരോ മറ്റുള്ളവരോ ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഇന്ന് വിദഗ്ധ സംഘത്തിന്റെ പരിശോധന ഇന്ന് നടക്കും. ഉച്ചയ്ക്ക് മുൻപ് തന്നെ സംഘം എത്തി പരിശോധന നടത്തി വൈകുന്നേരത്തോടു കൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളതാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, ഈ നിർമ്മാണ കമ്പനിയായ KNRCയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധവും ഇന്ന് നടക്കുന്നുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ചൂണ്ടിക്കാണിച്ചും കൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട സമരം നടക്കുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ തിരൂരങ്ങാടി നഗരസഭ ചെയർമാനും കൂടി ചേരുകയാണ്. ഓരോ ദിവസം കൂടുന്തോറും ഒരു പ്രശ്നം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ടല്ലേ?
അർദ്ധരാത്രിയോടുകൂടി ആശങ്ക വർദ്ധിക്കുകയാണ്. ഇന്നലെ കുത്തനെ നിന്നിരുന്ന ഈ റോഡ് പറ്റ ചെരിഞ്ഞു കണ്ടില്ലപ്പം ഗോപുരം. ഇത് നിർമ്മാണത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ MLA-മാരും MP-മാരൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ കേൾക്കാൻ തയ്യാറാവുന്നില്ല. എത്ര പരാതികൾ കൊടുത്താലും കൊച്ചി ഓഫീസിലേക്ക് അയക്കാന്നല്ലാതെ നേരിട്ട് ബന്ധപ്പെടുന്നില്ല. ഈ ഒരു പാലം സത്യത്തിൽ ഇപ്പം അങ്ങനെ ചെയ്ത് അപകടം കൂടാതെ രക്ഷപ്പെട്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ പരിഗണന കിട്ടി. അപകടത്തിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യത ഉണ്ടായ സമയത്താണ് കണ്ടില്ല നിങ്ങളതിൻ്റെ നൃത്തം കിടപ്പൊക്കെ ഒരു യുദ്ധകാല ഭീതിയിൽ ജനങ്ങൾ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. ഇവിടെ ഈ റോഡ് ഉപേക്ഷിച്ച് പോകുന്നതുകൊണ്ട് ആളുകൾക്ക് വിഷമമൊന്നുമില്ല. പക്ഷെ പകരം ഇതിനെന്ത് സംവിധാനം, ഇത് റിപ്പയർ ചെയ്യാനോ പൊളിച്ച് മാറ്റാനോ അല്ല. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ എടരിക്കോട് പാടം, ആ പാടത്ത് പുഴ അതിൻ്റെ പരിസരത്തില്ല. ഇത് 200 മീറ്റർ ഇപ്പുറം കടലുണ്ടിപ്പുഴയാണ്. കൂലം കുത്തി ഒഴുകുന്ന കടലുണ്ടിപ്പുഴ. 6 മാസക്കാലം ഇവിടെ ജലം നമ്മൾ നിൽക്കുന്ന ഉയരത്തിൽ തന്നെ ഉണ്ടാവും. അപ്പം മിഞ്ഞാന്നൊരു മഴ പെയ്ത കാരണത്താലാണ് ഇത് സംഭവിച്ചതെങ്കിൽ ഇനി മഴ വരാൻ പോകുന്നല്ലേ ഉള്ളൂ. കാലവർഷക്കെടുതി അതിരൂക്ഷമാണെന്നാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഫ്ലൈ ഓവറിൻ്റെ മാത്രമേ ഇവിടെ സാധ്യതയുള്ളൂ. ഇത്രയും കാലം വെള്ളം കെട്ടി നിൽക്കുന്ന ഈ വയലിൽ ഈ ബ്രിഡ്ജ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ പടവ് അത് തന്നെ മണ്ണാങ്കട്ടയും പിന്നെ കോറി പേസ്റ്റും ചേർത്ത് നിർമ്മിച്ച ഈ കല്ലുകൾ ഇതിൻ്റെ ഒരു പുതിയ ടെക്നോളജിയാണെന്നാണ് അന്ന് വിദഗ്ധ സമിതി നമ്മോട് പറഞ്ഞത്. കലക്ട്രേറ്റിൽ മാസം മാസം യോഗം കൂടി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം റിപ്പോർട്ട് പോയിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ ഭീതിയാണ് ഈ റോഡിൻ്റെ മുകളിൽ നിന്ന് സൈഡ് റോഡിലേക്ക് ചാടുന്ന വെള്ളം. വലിയ പാത്തിയിൽ വഴി വെള്ളം ചാടി റോഡിൽ നിന്ന് കടന്നു പോകാൻ വഴിയില്ല. ആ വഴിയില്ലാത്തതിൻ്റെ പ്രധാന കാരണം എന്താ? അതിലേക്ക് ഡ്രൈനേജ് കൊടുക്കണമല്ലോ. ആ ഡ്രൈനേജിലേക്കല്ല ഈ വെള്ളത്തുന്നത്, അതും പുഴയിലേക്കാണ് വരിക. അപ്പോൾ നിറഞ്ഞൊഴുകി കോലം കുത്തി വരികയാണ്.
SKN, ഈ റോഡ് തകർന്ന പ്രശ്നം മാത്രമല്ല ഇവിടെ നിലനിൽക്കുന്നത്. പലയിടങ്ങളിലും ഡ്രൈനേജ് സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ അത് സമീപത്തെ വീടുകളിലേക്ക് വെള്ളം ഒഴുകി പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇടമെന്ന് പറയുന്നത് വെള്ളം മഴക്കാലത്ത് കയറുന്ന ഇടമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മഴ രൂക്ഷമാവുകയാണെങ്കിൽ സർവീസ് റോഡ് അടക്കം വെള്ളത്തിൽ മുങ്ങുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും വ്യക്തമാക്കുന്നത്. SK.